പെരുമ്പാവൂർ സെന്റ് ജോർജ് റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തൊമ്പതിന് ഭക്ത്യാദരപൂർവ്വം ആഘോഷിക്കുന്നു. വിശുദ്ധ ഔസേപ്പിതാവിന്റെ തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി മാർച്ച് പത്തൊൻപത് ബുധനാഴ്ച രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് ജോസഫ് നാമധാരികളെ ആദരിക്കും. പത്തിന് നടക്കുന്ന തിരുനാൾ ദിവ്യബലിക്ക് റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ വെളിയിൽ നേതൃത്വം നൽകും. തുടർന്ന് കാഴ്ച സമർപ്പണം, വിശുദ്ധ ഔസേപ്പിതാവിനോടുള്ള നൊവേന, കുഞ്ഞുങ്ങൾക്കുള്ള ആദ്യ ചോറൂട്ട് എന്നിവയും പന്ത്രണ്ട് മണിക്ക് ഊട്ടുനേർച്ചയും നടക്കുമെന്ന് ഇടവക വികാരി ഫാദർ ജോർജ് പുത്തൻപറമ്പിൽ, ഇടവക സമിതി സെക്രട്ടറി ലിജോ സെബാസ്റ്റ്യൻ ചാണേപ്പറമ്പിൽ, ജനറൽ കൺവീനർ ജെയിംസ് പുളിക്കൽ എന്നിവർ അറിയിച്ചു.
സ്നേഹമുള്ളവരെ, എല്ലാ വർഷവും നടത്തി വരുന്ന വിശുദ്ധ പിതാവിൻ്റെ ഊട്ടുനേർച്ച തിരുനാൾ ഈ വർഷവും വളരെ മനോഹരമായി നടത്തപ്പെടുന്നു. മാർച്ച് പത്തൊമ്പതാം തീയതി ബുധനാഴ്ച പത്തരയ്ക്ക് പരിശുദ്ധ കുർബാന. കുർബാനയ്ക്ക് ശേഷം കുട്ടികൾക്ക് ആദ്യ ചോറൂണൽ കുട്ടികൾക്ക് ആദ്യ ചോറൂട്ടൽ, അതിനുശേഷം ഔസേപ്പിതാവിൻ്റെ ഊട്ടുനേർച്ച. എല്ലാ നല്ലവരായിട്ടുള്ള നാട്ടുകാരെയും എല്ലാ ദൈവജനത്തെയും ഒത്തിരി സ്നേഹത്തോടു കൂടെ ഈ ഊട്ടുനേർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിശ ഔസേപ്പിതാവിൻ്റെ അനുഗ്രഹം പ്രാപിക്കുവാനും ഈ തിരുനാൾ ആഘോഷം കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടു കൂടെ സെൻറ്റ് ജോർജ് റോമൻ കത്തോലിക്ക ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മളെല്ലാ കൊല്ലവും വളരെ നല്ല രീതിയിൽ നടത്തപ്പെടുന്ന വിശുദ്ധ ഔസേപ്പ് പുണ്യാളൻ്റെ തിരുനാൾ ഈ കൊല്ലവും വളരെ ഭക്തിപൂർവ്വം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും ഞങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ ഈ മാസം, അതായത് മാർച്ച് പത്തൊമ്പതാം തീയതി നടക്കുന്ന ഈ ഊട്ടുതിരുനാളിൽ എല്ലാവരെ എല്ലാവരെയും ഹാർദമായി ക്ഷണിച്ചുകൊള്ളുന്നു.
സ്നേഹം നിറഞ്ഞവരെ, സെൻറ്റ് ജോർജ് റോമൻ കാത്തലിക് ദേവാലയത്തിൽ വർഷം തോറും നടന്നു വരുന്ന വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഊട്ടുതിരുനാളിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അന്നേ ദിവസം രാവിലെ പത്ത് മണിക്ക് വിശുദ്ധ കുർബാന, കുർബാനയ്ക്ക് ശേഷം കുട്ടികളുടെ ചോറൂട്ട്, അതിനുശേഷം വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഊട്ടുതിരുനാൾ. നല്ലവരായ എല്ലാവരെയും ഏറ്റവും ഹാർദവമായി ഈ തിരുനാളിലേക്കും തിരുനാളിൻ്റെ എല്ലാ അനുഗ്രഹത്തിലേക്കും കിട്ടുവാനായിട്ട് സെൻറ്റ് ജോർജ് ദേവാലയത്തിലേക്ക് ഹാർദവമായി ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
News desk, Perumbavoor.